മിൽക്ക് ഫ്രൂട്ടിനെ ജമൈക്ക സ്റ്റാറാപ്പിൾ, palppazham എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. LGMOS വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മിൽക്ക് ഫ്രൂട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മിൽക്ക് ഫ്രൂട്ടിനെ ജമൈക്ക സ്റ്റാറാപ്പിൾ, palppazham എന്നീ പേരുകളിലും അറിയപ്പെടുന്നു.
മിൽക്ക് ഫ്രൂട്ട് രണ്ട് കളറിൽ കാണപ്പെടുന്നു, വയലറ്റും ഗ്രീനും.
ഗ്രീൻ മിൽക്ക് ഫ്രൂട്ടാണ് എനിക്കുള്ളത്. ഇത് പഴുത്ത് തുടങ്ങുന്നത് ജനുവരി മുതലാണ്. ഫെബ്രുവരി പകുതിയാകുമ്പോഴേക്കും എല്ലാ മിൽക്ക് ഫ്രൂട്ടും പഴുത്ത് കഴിയും. ആദ്യം പഴുക്കുന്നത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ കീഴ്ഭാഗം ക്രമേണ മുകളിലോട്ട് പഴുത്ത് വരും. ഇത് പഴുക്കുമ്പോൾ ചെറിയൊരു പിങ്ക് കലർന്ന് ഇളം പച്ച കളറാകും. ഈ കാണുന്നതാണ് മിൽക്ക് ഫ്രൂട്ടിൻ്റെ കീഴ്ഭാഗം. ഈ പച്ച മിൽക്ക് ഫ്രൂട്ട് പറിച്ചു വെച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് പഴുത്തത്. പഴുത്തെങ്കിലും ടേസ്റ്റ് കുറവായിരുന്നു, കറയും കൂടുതലായിരുന്നു. നല്ലതുപോലെ പഴുത്തതിന് ശേഷം പറിക്കുന്ന മിൽക്ക് ഫ്രൂട്ടാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി കുറച്ച് പഴുത്ത മിൽക്ക് ഫ്രൂട്ട് പറിച്ചെടുക്കുക. നല്ലവണ്ണം പഴുത്ത ഒരു മിൽക്ക് ഫ്രൂട്ടാണിത്. പഴുത്ത ഒരു മിൽക്ക് ഫ്രൂട്ടിനെ രണ്ടായി പിളർന്നതാണിത്. തൊലിയുടെ അടുത്തോട്ട് പോകുന്തോറും കറയുള്ളതിനാൽ ഇത് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്നതാണ് നല്ലത്. ഇത് നല്ല ടേസ്റ്റുമാണ്. ഇതിനെ ഇതുപോലെ നെടുകെ മുറിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ പാല് പോലത്തെ ഒരു ദ്രാവകം തുള്ളി തുള്ളിയായി വീഴുന്നതും കാണാം. കുറുകെ മുറിച്ച ഒരു മിൽക്ക് ഫ്രൂട്ടാണിത്. പഴുത്ത മിൽക്ക് ഫ്രൂട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച ഒരു മിൽക്ക് ഫ്രൂട്ടാണ്. കട്ട് ചെയ്ത് നോക്കാം.
ഇത് ചെറിയ മിൽക്ക് ഫ്രൂട്ട് ആയതുകൊണ്ടാണ് 4 വിത്ത്. വലിയ മിൽക്ക് ഫ്രൂട്ട് ആണെങ്കിൽ 6 വിത്ത് ആണ്.